പലസ്തീനിലെ ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറിയതിന് പിന്നാലെ അവിടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കും സുരക്ഷാ ചുമതലകൾക്കുമായി പാകിസ്ഥാൻ സൈന്യത്തെ അയക്കാൻ ധാരണയായതായി ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ. അമേരിക്കൻ ചാനലായ സി എൻ എൻ ആണ് ഈ സുപ്രധാന വിവരങ്ങൾ പുറത്തുവിട്ടത്. പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ ഈജിപ്തിൽ വെച്ച് അമേരിക്കയുടെ സി ഐ എ, ഇസ്രായേലിന്റെ മൊസാദ് എന്നീ ചാര സംഘടനകളുടെ ഉദ്യോഗസ്ഥരുമായി നടത്തിയ രഹസ്യ ചർച്ചയിലാണ് ഈ ധാരണയിലെത്തിയതെന്നാണ് റിപ്പോർട്ട്. ഏകദേശം ഇരുപതിനായിരം സൈനികരെയാണ് പാകിസ്ഥാൻ ഗാസയിലേക്ക് അയക്കുന്നത് അത്രേ. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് പാകിസ്ഥാൻ സൈന്യം പ്രവർത്തിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത് പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിലും പാകിസ്ഥാന്റെ വിദേശ നയത്തിലും ഒരു വലിയ വഴിത്തിരിവായേക്കാം. ഇസ്രായേലിനെ ഔദ്യോഗികമായി അംഗീകരിക്കാത്ത ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്നതിനാൽ തന്നെ ഈ റിപ്പോർട്ടിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. നേരത്തെ സമാധാന സേനയുടെ ഭാഗമായി അസർബൈജാന്റെയും ഇന്തോനേഷ്യയുടെയും സൈനിക സംഘങ്ങൾ ഗാസയിൽ എത്തുമെന്ന് വാർത്തകളുണ്ടായിരുന്നു. ഈ സമാധാന ദൗത്യ സംഘങ്ങളോടൊപ്പമാണ് പാകിസ്ഥാൻ സൈന്യവും ചേരുക. എന്നാൽ പാകിസ്ഥാൻ സൈന്യം ഇസ്രായേലിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ എത്തുന്നു എന്ന റിപ്പോർട്ട് സമാധാന ദൗത്യത്തിന്റെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യുന്നതാണ്. രണ്ടു വർഷം നീണ്ടുനിന്ന ഇസ്രായേലിന്റെ തുടർച്ചയായ ആക്രമണങ്ങൾക്ക് വിരാമമായത് ഖത്തർ, ഈജിപ്ത്, അമേരിക്ക, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളുടെ കൂട്ടായ ഇടപെടലിന്റെ ഫലമായിരുന്നു. തടവുകാരെ പരസ്പരം കൈമാറ്റം ചെയ്യാനും ഗാസയിൽ നിന്ന് സൈന്യം പിന്മാറാനും ധാരണയായി.